അപ്പൊ ഇങ്ങനെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓഗസ്റ്റ് മൂന്നാം തീയതി നമ്മൾ യൂട്യൂബ് ലൈവിൽ കൂടെ പറഞ്ഞ നമ്മുടെ ഫസ്റ്റ് ഗീവ് അവേ, അത് നമ്മൾ പറമ്പിൽ നിന്ന് ഫ്രഷ് ആയിട്ട് നമ്മുടെ പയറും അതുപോലെ തന്നെ മത്തൻ, ക്യാബേജ്, അങ്ങനെ വേണ്ട ഓണത്തിന് വേണ്ട എല്ലാ അടിപൊളി പച്ചക്കറി കാർഡ്ബോർഡ് ബോക്സിനകത്ത് ഇന്ന് രാവിലെ ഞങ്ങൾ ഇങ്ങ് വന്നേ ഉള്ളൂ. ഇത് പറിച്ച് നമ്മൾ കാർഡ്ബോർഡ് ബോക്സിനകത്താക്കി നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുകയാണ്. അപ്പം അതിന്റെ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമ്മുടെ മത്തൻ കണ്ട മത്തൻ, നമ്മ ഈ മത്തനാണ് നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നത്. നമ്മൾ ഓൾറെഡി ഒരു മത്തൻ പറിച്ചു. അതുപോലെ നമുക്ക് കുറേ ഏറെ മത്തൻ ഉണ്ടായിട്ടുണ്ട്. അതിൽ എസ്കോട്ട, നമുക്ക് മത്തങ്ങ പറിക്കാല്ലേ എസ്കോട്ട?
ആ.
ഓക്കെ, അപ്രോക്സിമേറ്റ് ഒരു ടു കിലോയ്ക്ക് മേലുണ്ട് ഈ മത്തങ്ങ കേട്ടോ. അപ്പം പയർ ഇഷ്ടം പൊടിയുണ്ട്. നമ്മുടെ മൊത്തത്തിലുള്ള മൂന്നാമത്തെ വിളവെടുപ്പാണ്. പക്ഷെ ഇതിന് ഓക്കെ, അപ്പൊ നമ്മളങ്ങനെ ഡി എച്ച് എല്ലിന്റെ വലിയൊരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഈ പാക്കറ്റിനകത്ത് കൊള്ളുന്ന രീതിയിൽ മാക്സിമം വെജിറ്റബിൾ നമ്മളിതിനകത്ത് ഇപ്പൊ നിറയ്ക്കാൻ പോകട്ടോ. നമുക്കത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബോക്സ് നിറച്ചും പച്ചക്കറി ആയിട്ട് ഇത് അപ്രോക്സിമേറ്റ് ഒരു എട്ട് പത്ത് കിലോയ്ക്ക് അടുത്ത് വെജിറ്റബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഗിവ് അവേ ആയ ബേബി ചാലായിലാണ് ഈ വെജിറ്റബിൾ മുഴുവൻ പോകുന്നത്. അപ്പം ബേബി ചേട്ടാ, ഹാപ്പി ഓണം. നമ്മൾ പറമ്പിൽ നിന്ന് നേരെ ഇതാ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചേ ഉള്ളൂ. ഇത് പറിച്ചിട്ട് നേരെ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടയക്കുക. ഫ്രഷ് വെജിറ്റബിളാ, ഫ്രഷ് വെജിറ്റബിൾ. അപ്പൊ കൃഷിയെ സ്നേഹിക്കുന്ന, പച്ചക്കറിയൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണത്തിന്റെ എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് ഗീവ് അവേ ആണ്, ഹെവിയാണ്, അതുകൊണ്ട് പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും ബൈ.